അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ലഹരിക്ക് എതിരായിട്ടുള്ള ജനങ്ങളുടെ പബ്ലിക്കിൻ്റെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണിതാ കളനാട് പള്ളിയിലാണ് ഇതുള്ളത്. ഇവിടെ എന്താ പറഞ്ഞാൽ ഇവിടെ ഏത് മോന് പൊന്നു മോനായാലും ഇവിടെ നിങ്ങൾക്ക് എതിർക്കെതിർ പറയാൻ ഇതാ ഇതാന്നില്ലെങ്കിൽ ധൈര്യപ്പെടുന്നില്ലെങ്കിൽ എഴുതിയിട്ട് ഇന്നാളെ മോന് ലഹരി വലിക്കുന്നു, ഇന്നാളെ മോന് റൗഡി രംഗണ്ണനാന്ന്, ഇന്നാളെ മോന് കള്ളനെന്നാന്ന് ചൊല്ലിയിട്ട് ഫുള്ള് വിവരം എഴുതിയിട്ട് ഇതിൽ ഇങ്ങനത്തെ പെട്ടിയിലിടാം. ഇത് കൽനാട് കൽനാട് ജമാഅത്തുകാരുള്ള എടുത്ത ഐഡിയ ആണ് ഇത്. അതുപോലെ തന്നെ എല്ലാ ജമാഅത്തിലും ഇതേ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു മനസ്സിലായി. ഇതേ തീരുമാനം എടുത്തെങ്കിൽ പൊള്ളന്മാർ നന്നാവും, ഇല്ല ഞമ്മ എല്ലാവരും പോകും, ഉപ്പാവും ഉമ്മാവും എല്ലാം ഹലാക്കെന്ന് കൂടി തോന്നും. അപ്പൊ അതുകൊണ്ട് ചിന്തിക്കേണ്ടത് എല്ലാ ജമാഅത്തുകാരും ഇത് ഇത് ഇതുപോലെ പെട്ടി വെക്കുന്ന്, പള്ളീൻ്റെ പുറത്ത് പെട്ടി വെക്ക്. നിങ്ങൾക്ക് ഉപ്പ പിന്നെ ചില ആളെ പേടിയാണെങ്കിൽ ഇന്നാളെ മോനെന്ന് പറയാൻ പേടിയാണെങ്കിൽ എഴുതിയിട്ട് അതിലിടാം, ഇന്നാളെ മോന് ഇന്ന പോലെ ഉണ്ട്, ഇവനെ ജമാഅത്തിൽ പുറത്താക്കണം, ഇവൻക്ക് പെണ്ണ് കൊടുക്കാൻ പാടില്ല, ഇവന് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പെണ്ണ് വായിക്കുമ്പോൾ പുതിയ പെണ്ണെ പറ്റിയിട്ട് പഠിക്കണം, എന്ത് ഇവനക്ക് എന്തെങ്കിലും കേസുണ്ടാ, ഇവൻ എന്തെങ്കിലും ദ്രോഹി ചെയ്ത ചെയ്തവനാന്ന് അറിയണം. എൻ്റെ മക്കളായാലും ആരെ മക്കളായാലും ചെയ്യണമെന്ന്. ഓക്കെ, എല്ലാവരും അങ്ങനെ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.